ഇസ്രായേൽ ഇറാൻ യുദ്ധം പ്രവചിച്ച പിസ്സ ഓർഡറുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷമുണ്ടാകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അമേരിക്കയിൽ പെന്റഗണിന് സമീപമുള്ള പിസ്സ ഓർഡറുകളിൽ ഗണ്യമായ വർധനവുണ്ടായി. ഇത് Pentagon Pizza Index എന്നാണ് അറിയപ്പെടുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് ഇപ്പോൾ വഴിവെച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് പെന്റഗൺ മേഖലയിലെ പിസ്സ ഡെലിവറികളിൽ വർധനവുണ്ടായതാണ് ഇതിന് കാരണം. ഇതൊരു തമാശയായി കണക്കാക്കുന്നുണ്ടെങ്കിലും ഇത് ലോകത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആളുകൾക്കിടയിൽ നടക്കുന്ന സംസാരങ്ങൾക്ക് ഒരു ഉദാഹരണമാണ്. ഫാസ്റ്റ് ഫുഡ് ഓർഡറുകളിൽ, പ്രത്യേകിച്ച് പിസ്സ ഓർഡറുകളിൽ ഈ സമയത്ത് വർധനവുണ്ടാകാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. 2024-ലെ ഇസ്രയേൽ ഇറാൻ സംഘർഷ സമയത്തും ഇത്തരമൊരു വർധനവ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിസ്സ മീറ്റർ എന്ന ആശയം ചർച്ചയാകുന്നത് 1991-ലെ ഗൾഫ് യുദ്ധ സമയത്താണ്. പ്രധാന സൈനിക നീക്കങ്ങൾക്കോ പ്രതിസന്ധികൾക്കോ മുൻപ് പെന്റഗൺ പ്രദേശത്ത് പിസ്സ ഓർഡറുകൾ വർദ്ധിക്കുന്നത് ഒരു സൂചനയായി കണക്കാക്കപ്പെടുന്നു. 2003-ലെ ഇറാഖ് യുദ്ധം, 2011-ലെ ഒസാമ ബിൻ ലാദന്റെ വധം, 2020-ലെ ഖാസിം സുലൈമാനിയുടെ വധം തുടങ്ങിയ സംഭവങ്ങൾക്ക് മുൻപും ഈ പ്രതിഭാസം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പെന്റഗണും പിസ്സയും തമ്മിലെ ബന്ധം എന്താണ്? US പ്രതിരോധ വിഭാഗത്തിന്റെ ആസ്ഥാനമായ പെന്റഗണിൽ പിസ്സ ഡെലിവറികളിൽ പെട്ടെന്നുള്ള വർധനവ് ദേശീയ സുരക്ഷാ പ്രതിസന്ധികളോ സൈനിക നീക്കങ്ങളോ ആസന്നമാണ് എന്നതിന്റെ സൂചനയാണ്. Pentagon Pizza Index ആണ് കണക്കാക്കപ്പെടുന്നത്. ശീതയുദ്ധകാല സമയത്ത് സോവിയറ്റ് ഏജന്റുമാർ വാഷിംഗ്ടണിലെ പിസ്സ ഡെലിവറികൾ നിരീക്ഷിച്ച് US രഹസ്യാന്വേഷണ വൃത്തങ്ങളിലെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നതായും പറയപ്പെടുന്നുണ്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പെന്റഗൺ പ്രദേശത്തെ പിസ്സ ഡെലിവറികളിൽ വർധനവ് ശ്രദ്ധിക്കപ്പെട്ടതാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് കാരണം. വ്യാഴാഴ്ച രാത്രി US പ്രതിരോധ വിഭാഗത്തിന്റെ ആസ്ഥാനത്തിന് സമീപമുള്ള ഡോമിനോസ് ഔട്ട്ലെറ്റിൽ അസാധാരണ തിരക്ക് ശ്രദ്ധിക്കപ്പെട്ടതായി പിസ്സ ഡെലിവറി പാറ്റേണുകൾ ട്രാക്ക് ചെയ്യുന്ന പെന്റഗൺ പിസ്സ റിപ്പോർട്ട് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഭക്ഷണ സംബന്ധമായ വിവരങ്ങൾ പങ്കുവെക്കുന്ന ഫുഡ് വെബ്സൈറ്റായ the take out ആണ് ഈ സിദ്ധാന്തത്തെ ജനപ്രിയമാക്കിയത്. എന്നാൽ ചില വിദഗ്ധർ ഇതിനെ അംഗീകരിക്കുന്നില്ല. ഇസ്രയേലിന്റെ ആക്രമണം സംബന്ധിച്ച അറിവുണ്ടായിരുന്നെങ്കിലും അതിൽ പങ്കില്ലെന്ന് US president Donald Trump വ്യക്തമാക്കിയിരുന്നു. ഇറാനെ ഇസ്രയേൽ ആക്രമിക്കുമെന്ന് US രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരവും ലഭിച്ചിരുന്നു. പെന്റഗണിന് സമീപമുള്ള 4 പിസ്സ സ്ഥാപനങ്ങളായ We the Pizza, District Pizza Palace, Domino's, Extreme Pizza എന്നിവയുടെ Google Map activity Pentagon pizza report post ചെയ്തു. ഏകദേശം വൈകുന്നേരം 6:59 ഈ പിസ്സ ടേക്ക് അവേ സ്പോട്ടുകളെല്ലാം ഓർഡറുകളിൽ വർധനവ് കാണിച്ചു. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് US പറഞ്ഞു. ഇറാനെതിരെ ഇസ്രയേൽ ഏകപക്ഷീയമായ നടപടി സ്വീകരിച്ചതായി US state secretary Marco Rubio പറഞ്ഞു. ഇറാനെതിരായ ആക്രമണങ്ങളിൽ തങ്ങൾ പങ്കാളികളല്ല. മേഖലയിലെ അമേരിക്കൻ സേനയെ സംരക്ഷിക്കുക എന്നതാണ് തങ്ങളുടെ മുൻഗണന. വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ റൂബിയോ പങ്കുവച്ചു. News desk, Keralakaumudi.